ഏ
പറയാൻ പറ്റുമോ?
പറയാൻ കുഴപ്പമൊന്നുമില്ല. അമ്മ പറയണ ബൈക്കേലേ ബാഗ് വെച്ചിട്ട് വീഡിയോ എടുത്തോണ്ടെന്ന് കഴിഞ്ഞാൽ ആരേലും വന്ന് ബാഗ് എടുത്തോണ്ടങ്ങ് പോയി കഴിഞ്ഞാൽ എന്നാ ചെയ്യുന്നത്? പൈസ ഉണ്ടോ അതിനകത്ത്?
അത്യാവശ്യം ചില പൈസയൊക്കെ അതിലല്ലേ ഉള്ളേ.
എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ചോറൂണ് മുടങ്ങും അല്ലേ?
ചോറ് മുടങ്ങും, ഒരു വെള്ളക്കുടിയൊക്കെ മുടങ്ങും.
ആ, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഞാനും അമ്മയും കൂടെ ഒരു ട്രിപ്പ് പോവാണ്. എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാനം വരെ ഒന്ന് പോവാണ് ഒരാവശ്യത്തിന് വേണ്ടി.
അതെ,
ആ, പീരുമേടല്ലേ? പീരുമേട് എന്തോ ഗ്യാസ് ഓഫീസോ രണ്ടു ദിവസമായിട്ട് പറയാണ് എന്തോ പേപ്പർ ഏതാണ്ട് ശരിയാക്കാനുണ്ട്, പോണം പോണമെന്ന്.
ആ
എനിക്ക് സമയം കിട്ടിയില്ല. ഇന്ന് രാവിലെ പറഞ്ഞ് നേരത്തെ ഒരുങ്ങണം, രാവിലെ പോയിട്ട് മഴയ്ക്ക് മുമ്പ് വരാമെന്ന് പറഞ്ഞ്.
അതെ.
അപ്പം ഞാനും അമ്മയും കൂടെ ഉള്ളൊരു ട്രിപ്പ് വീഡിയോ ആണ് ഇന്ന്.
ആ
കുടുംബം ഒറ്റയ്ക്കുള്ളൂ കേട്ടോ വീട്ടിൽ. ഇന്ന് തേപ്പുകാരുണ്ട്, റൂം തേച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് വെള്ളമൊക്കെ കൊടുക്കാൻ വേണ്ടി അവിടെയുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്. രാവിലെ കാപ്പികുടി കഴിഞ്ഞു. പോകുന്ന വഴിക്ക് ജ്യൂസും നാരങ്ങ വെള്ളം എന്നിവ മേടിച്ച് തരുമെന്ന് കരുതുന്നു കേട്ടോ. ഏതായാലും കാശില്ലേ?
കാശില്ല,
അതിൻ്റെ കാശില്ലാത്ത
നോ മണി.
ഹെൽമെറ്റ് വെച്ചിട്ട് മുടി പതുങ്ങിയല്ലേ മേ?
അതെ അതെ. നമ്മുടെ ഉപ്പുറേന്ന് പരപ്പേന്ന് ചപ്പാത്ത് വരെ വഴിപണിയാ കേട്ടോ, ഭയങ്കര മോശമാണ്.
പൊടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൊടിയാണ്.
പിന്നെ ഇച്ചിരി പൊടി സഹിച്ചാലും സാരമില്ല, നല്ലൊരു വഴി വന്നു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമല്ലേ.
ചപ്പാത്തി വന്നു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. പക്ഷേ ഹെൽമെറ്റ് വെച്ചിട്ട് ഗ്ലാസ് താത്ത് വെക്കണം, ഇല്ലേ വീട്ടിൽ ചെല്ലുമ്പോൾ കണ്ണൊക്കെ ചുമന്ന ഒരു മാതിരിയാവും.
ആ അതെ
രണ്ടുപേരും ഹെൽമെറ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഹെൽമെറ്റൊക്കെ വെച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ എല്ലാവരും ഹെൽമെറ്റൊക്കെ വെക്കുക അല്ലേ?
അതെ.
നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാൻ അമ്മയോട് പറയായിരുന്നു, ആ തിരിച്ചു വരുമ്പോഴേ ഇതിൻ്റെ ഒരു കമ്പ് ഒടിച്ചോണ്ട് പോവാണെങ്കിൽ വെള്ളത്തിൽ ഇട്ട് തിളപ്പിച്ചിട്ട് കുളിക്കുവാണെങ്കിൽ നല്ല അല്ലേ മേ?
ആ ഇങ്ങനെ ഒരു കമ്പ് അടത്തി എടുത്താൽ മതി. ഇങ്ങനെ ഒരു കമ്പേ, ഒത്തിരി കൊണ്ടുപോയി കരിച്ചു കളയേണ്ട കാര്യമില്ല.
ആ, ഒരേ ഒരു കമ്പ് കൊണ്ടാൽ മതി.
ഒറ്റ കമ്പ് കൊണ്ടുപോയിട്ട് കുളിക്കാൻ നേരം അത് വെള്ളത്തിലോട്ട് നല്ലോണം ഞെരടിയിട്ട് കോരി കുളിക്കുവാണെങ്കിൽ നല്ലതാണ്, ശരീരത്തിനും നല്ലതാ.
ഈ ചൂടുപനി വന്നിട്ട് നമ്മൾ അവസാനം കുളിക്കുമ്പോഴേ ആര്യവേപ്പിലയിട്ടാ കുളിക്കുന്നത്.
ആ ആര്യവേപ്പില ഇട്ടാ കുളിക്കുന്നത്. ഈ ആര്യവേപ്പിലയാണ് പിന്നെ ചുടുപനിയൊക്കെ വരുമ്പം കട്ടിലേലൊക്കെ കൊണ്ടിട്ടിട്ടേ അതിൻ്റെ മണ്ടേ കൂടെയൊക്കെ കിടക്കുന്നത്.
ആ അങ്ങനെ.
തമിഴ്നാട്ടിലൊക്കെ ഇത് ഭയങ്കര പ്രധാനമായിട്ടുള്ളൊരു.
ആ, തമിഴ്നാട് ഇഷ്ടം പോലെ ഉണ്ട്, ചവറ് പോലെ കുഞ്ഞു കുഞ്ഞു മരമായിട്ടുണ്ട്.
അതെ.
അതിന്റെ കമ്പ് പറിച്ച് അവർ രാവിലെ പല്ല് തേക്കും.
ആ ആ നല്ലതാന്നാ പറയുന്നത്.
ആ, ചവച്ച് ചവച്ച് നടക്കുന്നതാണ് കമ്പ് വായി വെച്ച്.
നല്ല ഔഷധ ഗുണമുള്ളൊരു മരം
ഉം
നമ്മുടെ ഇവിടെ ഉണ്ട്. നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ ആ വീട്ടിലെ ഇത് കൂട്ടൊരു മരമുണ്ട്.
ഉം
നമ്മളെന്തെങ്കിലും ആവശ്യമൊക്കെ വരുമ്പോൾ അവിടെ പോയി ചോദിച്ചാൽ മേടിക്കുന്നത്.
ആ ഒരു മരം പൂത്ത് നിൽക്കുന്നുണ്ട് നല്ല മഞ്ഞ കളറില്. ഇത് ചപ്പാത്ത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഉള്ള പാലം കേട്ടോ. ഇവിടെ നമുക്ക് ഫ്രഷായിട്ട് തേയിലയൊക്കെ കിട്ടും.
പിന്നെ
അതുണ്ടോ അവിടെ ഈ വഴി വരുന്നവരൊക്കെ വണ്ടി നിർത്തി മേടിക്കുക. ഈ ഒരു പാലം ഓർത്ത് വെച്ചാൽ മതി. അവിടെ ഫ്രഷായിട്ട് നല്ല ഇവിടുത്തെ തേയിലപ്പൊടി ഇട്ടുള്ള ചായയും കിട്ടും. ആ, നല്ല ഏത് ടൈപ്പ് വേണേലും
ഇവിടുത്തെ കൊളുന്തിൽ നിന്നുണ്ടാക്കുന്ന തേയില അല്ലേ, അത് നല്ല മാ അതെ.
ഉം നല്ല ഫ്രഷായിട്ട് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ അരുവി പോലെ ഉണ്ട്. ഉണ്ടോ?
നല്ല രസമുള്ളു. നല്ല ഇനി പോകുന്ന വഴിക്ക് കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. അമ്മയായിരിക്കും വീഡിയോ എടുക്കുന്നത് പുറകെ ഇരുന്ന്.
നിങ്ങളത് മീൻ കാണുമോ?
മീൻ കാണും. ആറ്റിനങ്ങൾ കയറി വരുന്ന ചാലാന്ന് തോന്നുന്നു, ചപ്പാത്താറാന്ന് തോന്നുന്നു.
ആ, ഇറങ്ങി വരാനുള്ള വഴിയൊക്കെ ഉണ്ട് കേട്ടോ.
ആ,
അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരാനുള്ള വഴിയൊക്കെ ഉണ്ട്.
ഈ തേയിലക്കകത്ത് കാട്ടുപന്നിയും മുയലും അങ്ങനെയുള്ള ജീവജാലങ്ങൾക്കൊക്കെ വെള്ളം കുടിക്കാം.
ഉം.
പോയാലോ എന്നാ സമയം കളയണ്ട.
പോയേക്കാം, സമയം പോവും. എന്നപ്പാ
ഒരു നാരങ്ങ വെള്ളം മേടിച്ചു തരണം, ദാഹിക്കാൻ തുടങ്ങി.
ആണോ?
ആ
ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴേ നിനക്ക് ദാഹിക്കാൻ തുടങ്ങിയോ?
ആ വെയിലല്ലേ.
ആഹാ, ആ ഞാനൊന്ന് ആലോചിക്കട്ടെ കേട്ടോ. ആ,
എന്നാ വണ്ടി എടുക്കണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ.
അയ്യോ പേടിച്ചു തരാം ബാ.
കൊട്ട കൊടയും വടിയെല്ലാം എടുത്തു.
ഹെൽമെറ്റ് വെക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് നേരം അങ്ങ് വെച്ച് കഴിയുമ്പോൾ ഉണ്ടല്ലോ തലയ്ക്കൊക്കെ ഭയങ്കര വേദന എടുക്കും.
ഉം
തലയ്ക്ക് തന്നെയല്ല, പെടലിയുടെ ഈ രണ്ട് സൈഡും വേദന എടുക്കാൻ തുടങ്ങും.
ഉം
അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ല. പിന്നെ നിവൃത്തികേടും കൊണ്ട് വെക്കാതിരിക്കാൻ പറ്റിയല്ലോ.
തല ഉണ്ടേലേ വേദന എടുക്കുള്ളൂ.
ആ, അത് ശരിയാ.
ആ
വാ.
വിരലുകൾ കോർക്കാൻ മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. വിരലുകൾ കോർക്കാൻ മൃദുമൊഴി കേൾക്കാനായി ഉടലുണരുന്നു, ഉയിരുണരുന്നു. ദൂരെ ആ വഴി ഈ വഴി വേറെ വേറെയായി പോകയോ, മേലെ മാരിവിൽ ചില്ലയിൽ കൂടാ പോന്നൊരാ പക്ഷികൾ ഓർക്കുവാനോർമ്മത്തൻ പീലികൾ തന്നിടാം കാതിലായി മെല്ലയാ തേൻമൊഴിയൊന്നിനി ഒഴുകാനുള്ളിലെ തേനദി വിടരാനുള്ളിലെ വെൺമതി ഒഴുകാനുള്ളിലെ തേനദി വിടരാനുള്ളിലെ
ഊര്
ഊരുന്നില്ല, ഊരുന്നില്ല.
വെൺമതി.
അറിയത്തില്ലേ? ഊരാൻ
അറിയാം.
ഊര് നോക്കി ഊരി ഊര് വേണ്ട.
ഊര ക്ലിപ്പ് ഊരണോടാ, ക്ലിപ്പ് ഊരിയിട്ട്
ഇത് പുതിയ ഹെൽമെറ്റ് കേട്ടോ. നമ്മൾ പഴയ ഹെൽമെറ്റ് പോയിട്ട് ഈയിടെ മേടിച്ചേ ഉള്ളത്.
ഇത് ഇച്ചിരി ടൈറ്റ് കൂടുതലാ.
ആ, ഒന്ന് രണ്ട് എണ്ണോ പത്ത് വരെ.
വേണ്ട,
എന്നതാ കാണിക്കുന്നേ? ആ ഊരി
ഇത്തിരി ടൈറ്റ് കൂടുതലതിന്, പുതിയതായോണ്ടേ സ്വല്പം ടൈറ്റ് കൂടുതലതിന്.
ആണോ? ആ
അത് രണ്ടുമൂന്ന് പ്രാവശ്യം ഇടുകയോ ഊരുകയും ചെയ്യുമ്പം സെറ്റായിക്കോളും.
ശരിയായിക്കോളും. അപ്പൊ നമ്മൾ ഏലപ്പാറ കഴിഞ്ഞു. ബസ്സൊക്കെ നിർത്തിയിട്ട് ആൾക്കാർ ആ കാട്ടിക്കൂടൊക്കെ നടപ്പുണ്ട് കേട്ടോ. എന്തോ കോളേജ് പിള്ളേർ ടൂറെങ്ങാണ്ട് വന്നു.
ഫോട്ടോ എടുക്കുമോ? അതുകൊണ്ടോ
ഉം. ഇപ്പൊ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് വാഗമണ്ണിലെല്ലാം നല്ല തിരക്കാണ്.
നല്ല തിരക്കാ.
വാഗമണ്ണിലും ഈ വഴിയൊക്കെ ഇഷ്ടംപോലെ ബസ് പോകുന്നുണ്ട്. സ്കൂൾ പിള്ളേർ ഫാമിലി ടൂറൊക്കെ ഉണ്ട് കേട്ടോ.
അതെ, സമയമില്ലായി കാണും. പിന്നെ ചേച്ചിമാർ കണ്ടോ പണി കഴിഞ്ഞ് അവരുടെ സാധനങ്ങളെല്ലാം കൊണ്ട് വഴി വെച്ച്
ആ അല്ല, ചോറുണ്ണുന്ന സമയമല്ലേ മേ?
ആ ചോറുണ്ണാൻ പോകുന്ന സമയമാണ്.
ഇത് നമ്മുടെ ഇടുക്കിയിലെ അതിമനോഹരമായ കാഴ്ച കേട്ടോ. അതായത് തേയിലത്തോട്ടത്തിലെ ചേച്ചിമാര് കൊളുന്തെടുക്കുവാണ് കണ്ടോ. അവരുടെ വരുമാന മാർഗമാണ്. ചോറുണ്ണുന്ന സമയമാണ്. എല്ലാരും വെയിലൊന്നും അടിക്കാതെ മറ്റേ കൊടയൊക്കെ വെച്ചിട്ടേ.
ചെറിയ കുടയൊക്കെ വെച്ച് ഞാൻ നോക്കുമായിരുന്നേ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനും വീട്ടിലെ കാര്യങ്ങൾ ഓടിക്കാൻ വേണ്ടിയും എന്തോരം കിടന്ന വെയിൽ കൊണ്ട് കഷ്ടപ്പെടുന്നതെന്ന് ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു.
ആ ഉം. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ തോട്ടമേഖലയിലൊക്കെ പിള്ളേരുടെ എഡ്യൂക്കേഷൻ ലെവലേ ആ മറ്റേ ഈ നൂറിൽ എത്ര പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ കുറവാണ്.
ഉം, ഉം. അതെ,
എന്ന് വെച്ചാൽ അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടും സാഹചര്യമൊക്കെ കൊണ്ട് ഒരു പത്താം ക്ലാസ് അല്ലെ പ്ലസ് ടു വരെ ആകുമ്പോൾ തന്നെ അവർ നിന്ന് പോകും.
ആ അതെ,
പിന്നെ മുന്നോട്ട് പഠിക്കുന്ന ആ പിള്ളേരെന്ന് പറഞ്ഞാൽ ചുരുക്കമേ ഉള്ളൂ.
വളരെ ചുരുക്കം പേരേ കാണുള്ളൂ.
എല്ലാവരും അപ്പം തന്നെ ഈ എസ്റ്റേറ്റിൽ തന്നെ അപ്പൻ്റെ അമ്മയുടെ കൂടെ പണിക്കും ഇറങ്ങും.
ഉം. അതെ, പിന്നെ പഠിച്ചു കയറുന്ന പിള്ളേരും ഉണ്ട് കേട്ടോ.
ആ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ നല്ലപോലെ എനിക്കറിയാം.
ഉം.
തോട്ടത്തിൽ നിന്ന് നമ്മുടെ നമ്മുടെ ഉപ്പാറിനൊക്കെ പിള്ളേരുണ്ട്, പോലീസായിട്ടൊക്കെ കയറിയേക്കുന്ന പിള്ളേരൊക്കെ ഉണ്ട്.
അതെ അതെ. ഇപ്പം പണ്ടത്തെ പോലെ പണ്ടൊക്കെ ആയിരുന്നു അങ്ങനെയൊക്കെ ഒരു പത്ത് പ്ലസ് ടു ഒക്കെ കഴിയുമ്പോൾ നിന്നിട്ട് എസ്റ്റേറ്റിൽ തന്നെ പണിക്ക് പോകുമായിരുന്നു. ഇപ്പം അവർക്ക് പഠിച്ച് ജോലി മേടിക്കണം എന്നുള്ളൊരു ഇതൊക്കെ ആയി
ആ ഇപ്പൊ കൂടെ പഠിക്കുന്ന പിള്ളേരൊക്കെ നല്ല ഇതായിട്ടേ.
നിൽക്കുമ്പം അവർക്കും പഠിച്ച് ഉന്നതങ്ങളിൽ എത്തണമെന്നൊരു തോന്നലായി. അതുകൊണ്ട് ഇപ്പം എല്ലാ പിള്ളേരും നല്ലതായിട്ട് പഠിക്കുകയും ചെയ്യും.
അതുമല്ല ഇപ്പം കൂടുതലും കോളേജസും പിന്നെ ഓൺലൈനായിട്ട് പഠിക്കാൻ കോഴ്സും അങ്ങനെയെല്ലാം ഉണ്ടല്ലോ.
ആ ആ
നേരത്തെ അങ്ങനൊന്നും ഇല്ലല്ലോ.
അതെ,
അതുകൊണ്ട്
ഓരോരുത്തരും പഠിച്ച്
ഒരുപാട് മാർഗമുണ്ട് ഇപ്പം പഠിച്ച് രക്ഷപ്പെടാൻ വേണ്ടി.
മാർഗം. അതെ. അന്നേരം നമുക്ക് ഇച്ചിരി വെള്ളം എന്തെങ്കിലും കുടിക്കണ്ടേ? ഒരു ജ്യൂസോ എന്തെങ്കിലും കുടിച്ചാലോ? എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നുണ്ട്.
ജ്യൂസ് കുടിക്കണമെങ്കിൽ അമ്മ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടേണ്ട വണ്ടിയാണ് വരുന്നത് പജീറോ.
ഇനി ഇച്ചിരി അപ്പുറത്തോട്ട് ചെല്ലണമല്ലേ? സീറോ.
എൻ്റെ ഫേവറേറ്റ് വണ്ടിയാണ് പജീറോ.
ആ
ബൈക്കിലെ ആർ എക്സ് ഹൺഡ്രഡ് എൻ്റെ ഫേവറേറ്റ് വണ്ടി.
ആ ആ
കാറിൽ പജീറോ ഫോർച്യൂണർ ഇത് രണ്ടാണ് എൻ്റെ ഫേവറേറ്റ്.
അതെ, അതൊക്കെ ഭാവിയിൽ നിനക്ക് മേടിക്കാൻ സാധിക്കട്ടെ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ വഴിയെ പോകുമ്പോൾ അതൊക്കെ കണ്ട് കൊതിച്ചിട്ട് നമ്മളങ്ങ് പോകും അല്ലേ?
ആ പണ്ട് നമുക്കൊരു ആഗ്രഹമായിരുന്നു സ്പ്ലെൻഡർ ബൈക്ക് എടുക്കണമെന്ന്.
ആ
ഞാനും പോയി തമിഴ്നാടൊക്കെ പോകുമ്പോൾ അതേ സ്പ്ലെൻഡർ പോകുന്നെന്ന് പറയും.
ആ
എന്നിട്ട് നമ്മൾ ആദ്യം എടുത്ത് നമ്മുടെ ബൈക്ക് സ്പ്ലെൻഡർ ആയിരുന്നു കേട്ടോ, സ്പ്ലെൻഡർ എൻ എസ് ജി.
അതെ. ഉം.
പിന്നെ നമ്മൾ ആ ഓട്ടോ എടുക്കാൻ നേരത്തെ അത് കൊടുത്തതാ.
ആ
അത് നമ്മുടെ ഈ ഒരു മൂന്നാല് വർഷം ഉണ്ടായിരുന്നു വണ്ടി.
ഉണ്ടായിരുന്നു. നമ്മൾ അഞ്ചു പേരും കൂടെ അത് യാത്രയായിരുന്നു അല്ലേ ആദ്യം?
ഉം. നമ്മുടെ ഓട്ടോ ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ നാലാമത്തെ അഞ്ചാമത്തെ വണ്ടി അല്ലേ മേ?
അതെ.
ഓരോന്നും മേടിക്കുന്നു, വേറൊരു ആവശ്യം വരുമ്പോൾ അത് കൊടുത്തിട്ട് അടുത്ത് മേടിക്കുന്നു.
അതെ, ഇപ്പൊ ഇവനാണ് ഒരു ഏഴ് എട്ട് വർഷം ആകുന്നു, ഏഴ് വർഷം കഴിഞ്ഞു.
അങ്ങനെ ചെറിയ ചെറിയ വണ്ടി. ആ, പപ്പാടെ മയിൽവാഹനമാണ്,
പപ്പാടെ മയിൽവാഹനം. പപ്പ തെങ്ങ കയറിയിട്ടെങ്ങാണ്ട് തേങ്ങ ഇട്ടിട്ടെങ്ങാണ്ട് മേടിച്ച വണ്ടിയാ.
മേടിച്ച വണ്ടിയാണ്. അതുകൊണ്ട് പപ്പ പൊന്നു പോലെ കൊണ്ട് നടക്കുന്നത്. പത്താം ക്ലാസ്സിൽ പരീക്ഷ ജയിച്ചപ്പം മോനുവിന് മോനുവിന് ഗിഫ്റ്റായിട്ട് പപ്പ മേടിച്ചു കൊടുത്താ.
എനിക്ക് മേടിച്ചു തന്നാ. അപ്പൊ എല്ലാരും അവർക്കും ആ അവന് ഏതാണ്ട് എ പ്ലസ് കിട്ടിയെന്ന്. ചുമ്മാ കേട്ടോ, ഏതാണ്ട് ഡി സിയും ബി എങ്ങാണ്ട് മാത്രമേ ഉള്ളായിരുന്നു.
എന്നാലും ജയിച്ചല്ലോ.
ആ അന്ന് ഞാൻ ജയിച്ചത് എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു.
അന്നേരം പപ്പായ്ക്കൊരു സന്തോഷം. അത്രയ്ക്ക് കുഴപ്പമായിരുന്നല്ലേ?
പത്താം ക്ലാസ്സിൽ പോകുമ്പോൾ ഭയങ്കര കുഴപ്പമായിരുന്നു അല്ലേ?
ആണോ?
പ്ലസ് ടു വന്നപ്പോഴാ മൂള വന്നത്. എന്നെ പറ്റി എനിക്ക് തന്നെ എന്നാ വിലയല്ലേ?
കുഞ്ഞുവാവ ടാറ്റ കാണിക്കുന്നു.
ആ
ഓട്ടോയിൽ ഇരുന്നൊരു കുഞ്ഞുവാവ ടാറ്റ കാണിക്കുന്നു.
ഫ്രണ്ടിൽ ഇരുന്ന് ഓടിച്ചു പോന്ന്.
അതെ അതെ.
ഒരു ചായ കുടിക്കണ്ടമ്മേ?
ആ, ചായ കുടിക്കാം. ചായയോ ജ്യൂസോ എന്തെങ്കിലും കുടിക്കാം. എനിക്കാണ് ദാഹിക്കുക.
ചായ കുടിച്ചു കഴിഞ്ഞാൽ ചൂടാ, ഉച്ച സമയല്ലേ.
നമുക്കൊരു ജ്യൂസ് കുടിക്കാം.
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റാ. ചൂ
പെൺപിള്ളേരൊക്കെ ബൈക്കൊക്കെ ഓടിച്ചോണ്ട് പോകും.
അത് ശരി. നിൽക്കുമ്പോ അതൊക്കെയാണോ നോക്കുന്നേ?
പിന്നെ ഞാനും ഒരു ബോയി അല്ലേ?
ആണാണ്. നീ ഒരു ബോയി ആണ്.
അമ്മേനെയും കൂട്ടിക്കൊണ്ട് പോകുമ്പം കളക്ഷൻ എടുക്കാൻ പറ്റിയില്ല.
അയ്യോ, എന്നാ പിന്നെ നേരത്തെ പറയുമായിരുന്ന ഞാൻ വല്ല ബസ്സിനും വന്നേനല്ലോ.
ചുമ്മാ പറയണ കേട്ടോ.
ആ, ഒരു തമാശക്കല്ലേ?
ആന്ന് പെണ്ണിന് ഐസ്ക്രീം വേണമെങ്കിൽ ഇതേ കിടക്കും.
ആ,
വെയിലായോണ്ട് ഉണങ്ങി തെറ്റി കിടക്കുക.
ചാണകോ? അത് കൊള്ളാലോ.
ഇത് നമ്മുടെ ആശ്രമി പണ്ട് ചാണകം മാറുമായിരുന്നു കേട്ടോ ഇങ്ങനെ.
ആ.
ആ അതായത് പശുവിനെ കൊണ്ട് ആൾക്കാർ കെട്ടിയിട്ട് പോകുമ്പോ അവർ ഈ പശുവിനെ കെട്ടുമ്പോ അതിങ്ങനെ തൂറി തൂറി വെക്കൂലോ, അതിങ്ങനെ മാരിയിട്ട് തീട്ടക്കേസ് പറയണ്ട, വാ ഒരു വഴിക്ക് പോവല്ലേ.
ഉം. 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 ഞാനും ആലോചിക്കുമായിരുന്നു നീ എന്നാ ഒരു സാധനമാണ്. ഏ
ഒരാള് വാട്ടർമെലന്റെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയിരിക്കും കേട്ടോ. നമ്മള് എത്താറായി, കുട്ടിക്കാനം കഴിഞ്ഞു.
ആ, ഇനി രണ്ട് വളവും കൂടെ ഉള്ളെന്നാ പറഞ്ഞത് ഈ ചേട്ടനോട് ചോദിച്ചപ്പം.
ഉം.
ഞാൻ പണ്ടൊരിക്കൽ വന്നിട്ടുണ്ട് കേട്ടോ ഗ്യാസ് ഓഫീസിൽ. ഒരു പത്ത് പതിനേഴ് വർഷമായി കാണും. സബ്സിഡിക്ക് അപേക്ഷ വെക്കാൻ വേണ്ടി വന്നതാണ് ഗ്യാസിൻ്റെ. പിന്നെ ഈ വഴി ഇങ്ങോട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് നല്ല തിട്ടമില്ല. അന്നേരം ഈ കടയിൽ കയറി ഒരു ജ്യൂസും കുടിക്കാൻ ഇവിടുത്തെ ചേട്ടനോട് ചോദിക്കാമെന്ന് ഓർത്തു. അപ്പം ചേട്ടൻ വഴിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു.
ഉം. ഇപ്പം ഗ്യാസിന്റെ എന്താ സബ്സിഡിയുടെ എന്തോ ശരിയാക്കാൻ വേണ്ടിയല്ലേ പോണേ?
ആ, അതെ അതെ. ഇപ്പം ആ ഇത്
അത് എന്തോ കൈ പഞ്ച് ചെയ്യണമെന്നോ അങ്ങനെ ഏതാണ്ട് സംഭവം കേട്ടോ. നമ്മളവിടെയൊക്കെ കുറെ പേര് ചെയ്തെന്ന് പറഞ്ഞു.
ആ
അപ്പൊ അതൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ അന്വേഷിച്ചിട്ട് അവരും ചെയ്യുക കേട്ടോ.
അതെ, അറിയാത്തവരുണ്ടെങ്കിൽ അത് ഗ്യാസ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടവരെ വിളിച്ച് ചോദിച്ചിട്ട് എന്നെ അന്ന് തിരക്കിയിട്ട് അതൊക്കെ ചെയ്യണം കേട്ടോ.
അതെ, ആ കിട്ടുന്ന ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങളെല്ലാം കൈപ്പറ്റുക.
വേണ്ടെന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. ഉം.
ഒരാള് ഗ്യാസ് ഓഫീസിൽ വന്നെല്ലാം ശരിയാക്കി കേട്ടോ. എന്ത് കൈ വെക്കണമായിരുന്നു, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക.
ആ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്യുക, സബ്സിഡി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ.
ആ
അതിനു വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പം ഉടനെ ഒന്നും കാണിയല്ലേ, ഇലക്ഷനൊക്കെ കഴിഞ്ഞിട്ടേ കാണുള്ളെന്നാണ് പറഞ്ഞത്.
ഉം.
താമസമൊന്നുമില്ല.
പെട്ടെന്ന് പെട്ടെന്ന് ആൾക്കാരെ പറഞ്ഞു വിടുന്നുണ്ട്.
പിന്നെ ചൊവ്വയും ഏതൊക്കെ രണ്ടു ദിവസം അവധിയുണ്ട് കേട്ടോ, അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട്.
പക്ഷേ ചൊവ്വ, വ്യാഴം, ശനി ഈ മൂന്ന് ദിവസങ്ങൾ അവിടെ എഴുതി വെച്ചേക്കുന്നത് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി.
ആണോ?
പക്ഷേ ആൾക്കാർ അറിയാതെ വരുന്നുണ്ടല്ലോ ഓരോ ദിവസവും, അതുകൊണ്ട് അവരങ്ങ് ചെയ്ത് വിടുക.
ആ ആ അവിടെ ഇങ്ങനെ എഴുതി വെച്ചേക്കുന്നുണ്ട്. ഞാൻ ശരിക്കും വായിച്ചില്ല ദൂരെ.
ആ ആ ഇന്നിപ്പോൾ നമ്മൾ വന്ന ബുധനാഴ്ചയല്ലേ, നമുക്കറിയത്തില്ലല്ലോ അങ്ങനെ ഒരു ദിവസമാണ്.
ആ
അന്നേരം അതുകൊണ്ട് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ
ഞാനവിടുത്തെ ഒരു അരമുക്കാൽ മണിക്കൂർ ഇരിക്കണം, എന്നാ അമ്മേനെ ഇവിടെ കൊണ്ടിട്ട് പോയി ചോറുണ്ടിട്ട് വരാന്നൊക്കെ ഓർത്തോണ്ടിരിക്കുവാണ്.
അയ്യോടി
നടന്നില്ല. പോയാലോ?
പോയ പോകുന്ന വഴിക്ക് വിശക്കുന്നുണ്ട് ചോറൊക്കെ കൊണ്ടിട്ട് പോകാം.
ആ ഉം കണിക്കൊന്ന കണിക്കൊന്ന ഇതുവരെ പൂ പൊഴിഞ്ഞിട്ടില്ല കേട്ടോ.
അധികം ആൾക്കാരില്ലെന്ന്.
പല വീട്ടിലും കണിക്കൊന്ന ഉണ്ട്, ഇഷ്ടംപോലെ പൂവായിട്ട് നിൽക്കുന്നു.
അതെ അതെ, ഏപ്രിൽ മാസമല്ലേ, ഏപ്രിൽ മാസം കഴിയുമ്പോഴത്തേന് പൂവൊക്കെ കൊഴിഞ്ഞു പോകും.
പൂ പോവുള്ളൂ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ടേ, ചേച്ചിമാരൊക്കെ ബുക്കും പിടിച്ചോണ്ട് വരുന്ന.
പക്ഷേ ഒരു പത്ത് പതിനാറ് വർഷം മുമ്പ് വന്നപ്പോഴും ഇതുപോലെ തന്നെ ഓഫീസ്, ഇപ്പോഴും ഒരു മാറ്റവും വന്നിട്ടില്ല അല്ലേ?
അതെ, ഇലക്ഷനായിട്ട് മാറ്റമൊന്നും വന്നില്ലെന്ന്.
അതെ അതെ, അന്ന് വന്നപ്പം കണ്ട പോലെ തന്നെ ഇപ്പോഴും ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
അത് ഇനി എത്ര ഭരണം കഴിഞ്ഞ്.
പെയിന്റ് മാത്രം ഇച്ചിരി അടിച്ചു വെച്ചിട്ടുണ്ട്, അതേ എനിക്ക് തോന്നിയുള്ളൊരു വ്യത്യാസമായിട്ട്.
ആ അത് ഓരോ ഇലക്ഷൻ വരുമ്പോഴും ഞങ്ങളെ കുഴി നികത്തും, അതുപോലെ തന്നെ പെയിന്റ് അടിക്കും.
ആ
ആ ഞാൻ ഓരോരുത്തരെ ചാരി പറഞ്ഞില്ല, ആര് കയറിയില്ല ഇതൊക്കെ തന്നെ അവസ്ഥ.
ആണോ? പാർട്ടിക്കാരെ കുറ്റം പറയാം, ഞാൻ അവരുടെ അവസ്ഥ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ഉടനെ എല്ലാവരെയും കൂടെ അടച്ച് കുറ്റം പറയാതെ. എന്നാ കരയുന്നേ?
ചോറ് മേടിച്ച് തന്നില്ല,
അതുകൊണ്ടാണോ?
അതുകൊണ്ടാ കരയണേ. അയ്യോ, ഞാൻ ഓർ ചത്തുപോയി നോക്കും.
ആ ആ
എന്നെ വേദനയോ ഒരു ഹെൽമെറ്റിന്റെ ഗ്ലാസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പൊടിയാ, അതുകൊണ്ട് നമ്മൾ ഗ്ലാസ് അകത്ത് വെക്കണം. അത് ഇച്ചിരി നേരമെങ്കിലും ശുദ്ധമായി ശ്വസിച്ചുകൊണ്ട് പോകാൻ ഗ്ലാസ് പൊക്കി വെച്ചതാ. രണ്ട് കണ്ണിലും ഒരുപോലെ ഈച്ച വന്നങ്ങ് കയറി. ഒരു നീ ചെറിയൊരു ഈച്ചയാണ്, സന്ധ്യയ്ക്ക് നമ്മൾ വെട്ടം ഇടുമ്പോൾ വരുന്ന ഒരു ഈച്ചയുണ്ട്, അത് വീണ് കണ്ണിലോട്ട് വീണ് കഴിഞ്ഞാൽ ഒരു നീറ്റല.
ആ ഉം
അത് പറഞ്ഞു വന്നു നേരെ വന്ന് ഡയറക്റ്റ് അങ്ങ് ഇടിച്ചിട്ടേ കണ്ണ് വല്ലാണ്ട് നീ നീർന്ന പോലെ.
ആ
ഓപ്പോസിറ്റ് വണ്ടിയൊന്നും വന്നില്ല.
ആ
ഞാൻ പെട്ടെന്ന് ഇൻഡിക്കേറ്റർ ആയിട്ട് സൈഡ് അങ്ങ് ഒതുക്കി അങ്ങ് നിർത്തി.
ഉം ഉം. ഞാൻ ചോദിച്ചു എന്നാടാ പെട്ടെന്ന് വണ്ടി നിർത്തിയെന്ന് ചോദിച്ചു. ഇനി ഞാൻ ഓർത്തു വല്ല മൂത്രം ഒഴിക്കാൻ പോകാനുമാന്ന് ഓർത്തേ.
നല്ല സ്പീഡ് വന്ന് ഇടിച്ചോണ്ടേ.
ഞാൻ പുറകിൽ നിന്ന് ഇറങ്ങി നോക്കിയപ്പോഴല്ലോ രണ്ട് കണ്ണിൽ നിന്നും കണ്ണീരൊഴുകുക. ഞാൻ ഓർത്ത് ഇവൻ എന്തിനാ കരയുന്നതെന്ന്.
അപ്പൊ നമ്മൾ ചോറുണ്ട് കേട്ടോ. നമ്മളെ കുട്ടിക്കാനം വന്നപ്പം തന്നെ ഏകദേശം ഒന്നേ മുക്കാലായി. അപ്പൊ ചോറുണ്ണാതെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, വീട്ടിൽ ചെല്ലുമ്പോൾ മൂന്ന് മൂന്നരയാവും.
ഉം ഉം
അപ്പൊ അമ്മ എനിക്കൊരു അയലവറുത്തൊക്കെ മേടിച്ചു തന്നു. പിന്നെ ചോറ് നല്ലൊരു സൂപ്പർ ഊണായിരുന്നു.
അതെ.
നമ്മളെ കുട്ടിക്കാനത്ത് ടൗണിൽ തന്നെ ഒരു റെസ്റ്റോറൻറ്റ് കേട്ടോ.
ഉം
റൈറ്റ് സൈഡിലല്ല ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നെണ്ണം.
ആ
ആ അപ്പം ആ വഴി പോകുന്നവരൊക്കെ കയറി ഫുഡ് കഴിക്കാൻ നല്ല അടിപൊളി ഫുഡായിരുന്നു. നമ്മള് വീട്ടിൽ ഇരിക്കുന്ന പോലത്തെ ഉള്ള മുളക് കൂട്ടിച്ചേക്കെ അല്ലേ, നല്ല തേങ്ങാ ചമ്മന്തിയൊക്കെ നല്ല ഫുഡായിരുന്നു.
അതെ അതെ. ഉം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അമ്മ രണ്ടാമത് ചോറ് മേടിക്കുന്നല്ലേ ഏതെങ്കിലും ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ. അമ്മ ഇന്ന് രണ്ടാമത് ചോറൊക്കെ മേടിച്ചു, നല്ല ഫുഡായിരുന്നു.
ആ ആ സമ്മന്തിയും ആ മുളക് പൊട്ടിച്ച മാത്രം മതി ചോറിന്, അത്രയ്ക്ക് നല്ല ഫുഡായിരുന്നു.
കണ്ണ് ചോന്നല്ലേ മേ?
ആ കണ്ണ് ചുമന്നല്ലോ.
ഉം വെയിലും കൂടെ പോയാലോ.
ആ എന്നാ പോകാം.
ചോറുണ്ടിട്ട് ഒരു ഐസ്ക്രീം മേടിച്ചു തരാൻ പറഞ്ഞിട്ട് തന്നില്ല.
അയ്യോ, അതെ,
ഒരാള് പോയി നിന്ന് കാഴ്ചകളെല്ലാം കാണും കേട്ടോ. നല്ലൊരു മഴക്കോളുണ്ടല്ലേ മേ?
മഴ പെയ്യുമെന്ന് തോന്നുന്നു. നല്ല മൂടൽ കയറി വരുന്നുണ്ട്.
മഴ പെയ്യുന്നു തോന്നുന്നു. മഴയ്ക്ക് മുമ്പ് നമ്മൾ ചെല്ലുവോ?
മഴയ്ക്ക് മുമ്പ് ചെല്ലണം. ഇപ്പൊ ഏലപ്പാറ അടുക്കാറായില്ലേ?
ആ,
ചെല്ലും. താഴെ കൂടെ വണ്ടി വരുന്നുണ്ടോ?
ഈ മരമൊക്കെ അത്യാവശ്യം ഫേമസ് ആട്ടോ. ഈ മരം ഇപ്പൊ ഒരു മൂന്ന് നാല് പടത്തി വന്നു.
ആ അതെ.
അതുപോലെ തന്നെ കുറെ ഏലപ്പാറയുടെ റീൽസ് ഇട്ടത് ഈ മരം ഭയങ്കര ഫേമസാ.
ആ
അതുപോലെ തന്നെ ഇവിടെ വെച്ച് അഭ്യാസം കാണിച്ച ഒരുത്തന് പെറ്റി അടിച്ചു പോലീസുകാര്.
ആ ആ
അപ്പോൾ ഈ മരത്തിന്റെ ഫോട്ടോ അതിനകത്ത് വന്നിട്ടുണ്ട്.
ആണോ?
ആ
ആ
ആ വീഡിയോ.
ഇരുന്നിരുന്ന് മടുത്ത് കേട്ടോ, ക്ഷീണിതയായി ഞാൻ.
ബൈക്കിനായോണ്ട് വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. ബൈക്കിനും ഓട്ടോയ്ക്കൊക്കെ പോയാൽ ഛർദ്ദിക്കുകയല്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഉം
അതേസമയം കാറിനോ ബസ്സിനോ ആണേലും ഇപ്പൊ ഛർദ്ദിച്ച് ഊപ്പാട് വന്നേ.
ഇപ്പൊ ഇത് ചില സമയം പൂത്ത് നിൽക്കുന്നതാണ്, അപ്പോളാ ഭംഗി. ഏതായാലും നമ്മുടെ റോഡ് പണി വന്നപ്പം നമ്മുടെ ഇവിടുത്തെ വികസനത്തിന്റെ ആൾക്കാരൊക്കെ ഇവിടെ ഇന്റർലോക്ക് ഒക്കെ ഇട്ട് കയറി നിന്ന് ആൾക്കാർക്ക് കാണാനൊക്കെ ഉള്ള സെറ്റപ്പ് ഉണ്ടാക്കി. അതെന്തുകൊണ്ടും നന്നായി. വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ടേ കയറി നിന്ന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ പറ്റിയ സെറ്റപ്പായി.
ആ ധൈര്യമായിട്ട് മാറി നിൽക്കാലോ, വണ്ടി കയറുന്നുള്ള പേടി വേണ്ടല്ലോ.
ആ അതെ, അത് കണ്ടമ്മ ആ ഒരു നടുക്കൊരു വയലറ്റ് ചെടി നിറച്ച് പൂവ്.
എല്ലാവരും അത് മറ്റേ ഇത് കൂട്ടുചെടിയാ.
നമ്മുടെ ബൊഗൈൻവില്ലയുടെ വേറൊരു ടൈപ്പാണേ.
ആ ഉം.
അത് മാത്രം എടുത്ത് പൂത്ത് നിൽക്കുന്നുണ്ടോ നല്ല സെറ്റപ്പായിട്ട്.
ഉം.
ഈ താഴെ വഴി അമ്മ പോയിട്ടുണ്ടോ?
ഇല്ല, അത് എങ്ങോട്ടാന്ന് ഉള്ളത് പോലും എനിക്കറിയില്ല.
ഞാനും പോയിട്ടില്ല, ഒരു ദിവസം പോയി നോക്കണം.
അത് മറ്റേ വാഗമണ്ണ് പോകുന്ന റൂട്ടാന്ന് എനിക്ക് തോന്നുന്നു.
വാഗമണ് പോകുന്നാണോ? എനിക്ക് തോന്നുന്നു വാഗമണ് പോകുന്നാണെന്ന്.
ആ
ഉണ്ടോ, ഇഷ്ടംപോലെ വണ്ടിയൊക്കെ വരുന്നുണ്ട് അതില്.
ഏലപ്പാറയിലോട്ടേ വാഗമണ്ണിൽ പോകുന്നതാന്ന് തോന്നുന്നു.
അയാളെ പറയുന്നു വാഗമണ്ണിൽ പോകുന്ന. ഏതായാലും വഴിയിലെല്ലാം നല്ല തിരക്കല്ലേ മേ? അതുണ്ടാവും വണ്ടി വണ്ടി നിർത്തിയിട്ടേ ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കും. പാവം എന്റെ അപ്പനെ ചോറും കറിയും എന്നെയും വെച്ചിട്ടാണോ പോകുന്നത് രാവിലെ?
ഞാൻ ചോറ് കഴിച്ചു.
നീ കഴിച്ച കാര്യമല്ല ചോദിച്ചു.
നല്ല ഇല വറുത്തൊക്കെ കൂട്ടി കടയിൽ കയറി.
എന്നാ കറിയുള്ളത് അവിടെ വീട്ടില്?
സത്യം പറഞ്ഞാൽ രാവിലെ ചോറ് വെച്ച് വാർത്തിട്ടു.
ആ
പിന്നെ കുമ്പിളപ്പം ഉണ്ടാക്കിയായിരുന്നു, അത് കഴിച്ചു.
ആ
പിന്നെ അപ്പം ഇരിപ്പുണ്ടായിരുന്നു, അതും ഒക്കെ ഇരിപ്പുണ്ട്. രാവിലെ നമ്മൾ കുമ്പിളപ്പം നിന്നിട്ടാണ് ഇറങ്ങിയത്. പിന്നെ ചിക്കൻ എടുത്ത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ പപ്പായയുടെ സോപ്പിട്ടൊന്ന് ചോദിച്ചു, അത് ഇച്ചിരി കറി വെക്കാവോ എന്ന് ചോദിച്ചു.
കറി വെക്കാവോന്നാ? ആ
അന്നേരം പറഞ്ഞു, ആ നീ പൊക്കോ ഞാൻ വെച്ചോളാന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ ചെല്ലുമ്പോൾ തന്നെ നല്ല സൂപ്പറായിട്ട് വെച്ച് വെക്കും.
ചിക്കൻ കറിയുണ്ട് ബസ്സിന്. ഉണ്ടോ? അതൊക്കെ ഫാമിലി ട്രിപ്പ് വരുന്നവരാണേ. എല്ലാവരും ഡാൻസ് ഒക്കെ കളിച്ച് പോകുന്നു വണ്ടിയില്.
അതെ അതെ അതെ. ഇപ്പം വെക്കേഷൻ ടൈമല്ലേ, അതുകൊണ്ട് ഇഷ്ടം പോലെ.
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ വിസിറ്റേഴ്സ് വരുന്നുണ്ട് വാഗമണിലൊക്കെ കേട്ടോ. അപ്പൊ വാഗമണിലൊക്കെ വരുന്നവര് ശ്രദ്ധിക്കുക, ഉപ്പുതറ വഴിയാണ് കൂടുതൽ ആൾക്കാരും ടച്ച് ചെയ്ത് പോകുന്നത്. നമ്മുടെ വീട് ഉപ്പുതറ കേട്ടോ.
അതെ.
ഉപ്പുതറ വന്നിട്ട് കുറെ രണ്ടു പേരെ വിളിച്ചാലും നമ്മൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ആ എന്നെ നോക്കി ചിരിച്ചു കാണിച്ചിട്ട് പോകുന്നു. വീഡിയോ കാണുന്നവരെല്ലാം ആണോ അറിയില്ല കേട്ടോ.
അതോ അറിയത്തില്ല.
ചിലരിങ്ങനെ കാണുമ്പോൾ നമ്മളെ കാണുമ്പോൾ ചിരിച്ചു കാണിക്കും. പിന്നെ നമ്മുടെ ഓട്ടോയുടെ ഫ്രണ്ടില് ബാക്കിൽ എഴുതിയത് പോയി, എന്നാൽ ഫ്രണ്ട് എഴുതിയത് കാണുമ്പോൾ ഹോൺ അടിക്കും. ചിലർ ഓവർടേക്ക് ചെയ്ത് വന്നിട്ടേ കൈയൊക്കെ കാണിച്ചിട്ട് പോകും.
ആ ചിലപ്പം നമ്മുടെ ഓട്ടോയുടെ ആ ഓട്ടോയുടെ ആ പേര് കണ്ടുകൊണ്ട് ഓരോരുത്തർ വന്ന് ഇങ്ങനെ മുമ്പിൽ വളഞ്ഞങ്ങ് നിർത്തും.
ആ അതൊക്കെ ഒരുപാട് വട്ടം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
എന്നിട്ടാണ് നമ്മളോട് മിണ്ടുന്നത്. അതെ.
ഇവിടെ വാഗമണ്ണി വെച്ചാൻ പറ്റില്ല, അങ്ങനെ പപ്പനെ കാണാൻ പറ്റില്ല.
ആ
പപ്പ മുള്ളാൻ പോയതായിരുന്നു. ഞങ്ങളോട് കണ്ട് സംസാരിച്ചു. ബസ് പോകാൻ നോക്കി വളഞ്ഞ് വളഞ്ഞ്
എന്ത് രസമായിട്ടാ വളവൊക്കെ തിരിച്ചോണ്ട് പോകുന്നത്.
ഇവര് പരുന്ത് പോകുന്നുണ്ടോ?
അയ്യോ, വലിയൊരു പരുന്ത് കേട്ടോ
ഇത്
എൻ്റെ പൊന്നെ.
അയ്യ ബസ്സിന്റെ വീഡിയോ എടുത്തോണ്ട് പരുന്ത് കറങ്ങി വരുന്നത്.
അതെ, ദേ വരുന്നു, ദേ വരുന്നു, ദേ വരുന്നു. എൻ്റെ ചുണ്ടയിൽ എന്തോ ഉണ്ട് കേട്ടോ.
അത് എന്തിനെ നോക്കുന്നു ഇതുണ്ടോ?
ആ ഏതാണ്ട് ഞാൻ നോക്കുന്നതാ. ഇവിടെ എന്തോ സാധനം അത് കണ്ടടാ, അതുകൊണ്ടാ വട്ടം ഇട്ട് പറക്കുന്നേ.
ഉം കാട്ടുമുയലിന്റെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ പറക്കും.
ആ
മലർമാസം അറിയാതെ മലരായിരം എന്നിൽ പൂത്തിരുന്നു. മലർത്തോറും കണിയായി ഞാൻ കണ്ടത് നിന്നെ ആയിരുന്നു. കഥയാണോ അല്ല കനവാണോ അല്ല, ഒരു നാളും മറക്കാൻ.
കിരീടം എടുത്ത് തലയെ വെച്ചോ.
രാജ്ഞിയുടെ കിരീടം നമ്മളന്നേരം വെക്കാൻ പോവാട്ടോ.
കിരീടം വെച്ചിട്ട് ക്ലിപ്പും കൂടെ ഇട്ടോണം. കട്ടപ്പന നെടുങ്കണ്ടം ബസ്സൊക്കെ പോകുന്നുണ്ട്. ബസ്സിലൊക്കെ നല്ല തിരക്കല്ലേ മേ? അപ്പൂസ് ട്രാവൽസ് കേട്ടോ. പോവാ.
എന്നാ പോയാലോ?
അങ്ങനെ നമ്മള് ചപ്പാത്ത് വന്നു. ഏതായാലും ചപ്പാത്ത് തൊട്ട് ഉപ്പാറ വരെയാണ് വഴിപണിയൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് എനിക്കിതിലൊരു ഷോർട്ട് കട്ട് വഴി അറിയാം. അതിലേ ഞാൻ ഇറങ്ങി. അപ്പം എന്നോട് ചോദിച്ചു, നീ ഇതിലെ എവിടെ പോടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇതിലേ പോവാണെങ്കിൽ കുണ്ടും കുഴിയൊന്നും ചാടാതെ ചെല്ലാം. നമ്മൾ പോകുമ്പോൾ കാണാം കേട്ടോ, ഇവിടെ നല്ല രസമാണ്. തേയിലയ്ക്ക് നടുക്കൂടെ കവുങ്ങ് നട്ടേക്കുന്നുണ്ട്, നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഈ വഴി പോയിട്ടുണ്ടോ?
ഇല്ല, ഞാൻ പോയിട്ടില്ല ഇതുവരെ.
ആദ്യമായിട്ടാണോ പോന്നേ?
ആദ്യമായിട്ടാ പോകുന്നത്. ഇതെങ്ങോട്ടാ ചെന്ന് എത്തുന്നെന്ന് എനിക്കറിയില്ല.
ആണോ? ഇതിലെ നേരെ അങ്ങ് ചെല്ലുമ്പോൾ നൂറ് മീറ്റർ കഴിയുമ്പോൾ എൻ്റെ നാല് കൂട്ടുകാർ വരും.
ആ
അവന്മാർ വന്നിട്ട് മറ്റേ ക്ലോറോഫോം മണപ്പിക്കും.
തട്ടിക്കൊണ്ട് പോവോ? ആ
മണപ്പിച്ചിട്ട് ഞങ്ങൾ ഞങ്ങളെ കൊണ്ടുപോയിട്ട് കണ്ണും കിഡ്നിയും ഒക്കെ കുത്തിപ്പറിച്ചെടുക്കും.
ആ ആ അത്യാവശ്യം കരാട്ടെ എനിക്കറിയാവുന്നതുകൊണ്ട് നിന്റെ നാലല്ല എട്ട് കൂട്ടുകാർ വന്നാലും എൻ്റെ അടുത്ത് ഒരടവും നടക്കുകയില്ല. അത് കൂട്ടുകാരോട് നേരത്തെ കൂട്ടി ഇത് പറഞ്ഞേക്കണേ.
ആ
ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടുകാരൊക്കെ ആയിട്ട് എവിടെയെങ്കിലും ചുമ്മാ ഇങ്ങനെ രസത്തിന് പറയുന്നത്, പണ്ട് എവിടെയോ ഞാൻ കണ്ണനെ ആയിട്ട് എവിടെയോ കറങ്ങുമ്പോ ഇപ്പം കണ്ണൻ ചോദിച്ചു എവിടെ പോയേട്ടേ എവിടെ പോയേട്ടേ ഈ വഴിയൊക്കെ ചേട്ടയ്ക്ക് അറിയാവെന്ന് ചോദിച്ചു.
ആ
അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ കുറച്ചും കൂടെ ചെന്ന് കഴിയുമ്പോൾ എൻ്റെ കൂട്ടുകാർ വരും, ഞാൻ ഞങ്ങൾ നാല് പേരും കൂടെ കൂടി നിന്നെ കൊണ്ടുവരാൻ എൻ്റെ കണ്ണ് കുത്തിപ്പറിച്ചെടുക്കും.
ആ ആ ആ
അവൻ ചെറുതായിട്ട് വിശ്വസിച്ചു, പാവം. അത് ചപ്പാത്ത് അമ്പലം കേട്ടോ. ഇവിടെ നോക്കുമ്പോൾ നല്ല ഭംഗി. ഈ ഒരു പ്രദേശം കാണാൻ നല്ല രസമാണ്. എന്നാ വെച്ച് കഴിഞ്ഞാൽ തേയില കറക്റ്റ് ടൈമിൽ അവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് നിർത്തിയേക്കുവാ. ഇതുണ്ടോ മെഷീനെ മെഷീനെ കട്ട് ചെയ്യുന്ന നല്ല ഷേപ്പായിട്ടേ ലൈൻ അടിച്ച് നിർത്തിയേക്കുവാ.
ഉം ഉം ഉം. തേയിലയുടെ ഇടയ്ക്കേ പച്ച അല്ലെന്നേ പച്ചപ്പുല്ല് തിന്നിട്ട് കണ്ടോ രണ്ട് പശുക്കൾ തീറ്റയും കഴിഞ്ഞ് മാന്യമായിട്ട് കിടന്നുറങ്ങുവാ.
കവുങ്ങ് അത് ഇവിടുന്ന് കാണുകയില്ല, അവിടെ കിടപ്പുണ്ട്.
ആ.
അപ്പൊ ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ ഉപ്പാറയ്ക്ക്. ഷോർട്ട് കട്ടാണ്, നമുക്ക് ഇതിലേ പോവാം.